നമസ്കാരം. എന്തായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പോടുകൂടി പല പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും കൂടുവിട്ട് കൂടുമാറിക്കൊണ്ടിരിക്കുന്ന പണിയിലാണിപ്പോൾ. ആദ്യം കോൺഗ്രസിൽ നിന്ന് സരിൻ CPM-നോടനുഭവം പ്രകടിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷത്തേക്ക് കൂടുമാറി. ഇപ്പോൾ പാലക്കാട് സ്ഥാനാർത്ഥിയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ BJPയിൽ നിന്ന് sandeepvarier Congress പാളയത്തിലെത്തിയത്. വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന് ഇപ്പോൾ സ്നേഹത്തിൻ പൂഞ്ചോല തീരത്ത് ഞാനെത്തിയേ എന്നും പറഞ്ഞുകൊണ്ടാണ് കടയിൽ സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ ഇപ്പോൾ sandeepvarier നിൽക്കുന്നത്. അങ്ങനെ സ്നേഹത്തിന്റെ പൂഞ്ചോല തീരത്തിരുന്നുകൊണ്ട് കടല കുറിച്ചുകൊണ്ടിരിക്കുകയാണ് sandeepvarier. ഒപ്പം തന്നെ കൂട്ടിന് പണ്ട് ശാഖയ്ക്ക് കാവൽ നിന്ന പ്രമുഖനും കൂടാതെ തന്റെ മുൻ പ്രമുഖരായിട്ടുള്ള ആരാധ്യപുരുഷന്മാരുടെ ചിത്രങ്ങളുടെ മുന്നിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയെല്ലാം തന്നെ ചെയ്ത വീടിയും ഒപ്പമുണ്ട് എന്നുള്ളതാണ് വസ്തുത. അവരെല്ലാം തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്തതും സ്നേഹത്തിന്റെ കടയിലേക്ക് ആനയിച്ചതും. ഇനി വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന് വരുന്ന കുട്ടിയാണ് ഇനി സ്നേഹത്തിന്റെ കച്ചവടമാണ് നടത്താൻ പോകുന്നത് എന്നാണ് ഇരുവരും പറയുന്നത്. പക്ഷേ അതിനോടൊപ്പം തന്നെ പരിഹാസവുമായി പണ്ട് കിങ്ങിണിക്കുട്ടൻ എന്നുള്ള പേരുദോഷം കേൾപ്പിച്ച കെ മുരളീധരൻ രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇനി വീണ്ടും ഇത് സ്നേഹത്തിന്റെ കടമെടുക്കുമ്പോൾ നേരെ ഇനി വെറുപ്പിന്റെ ഫാക്ടറിയിലേക്ക് തിരിച്ചു പോകാതിരുന്നാൽ മതി എന്നാണ് നമ്മുടെ കെ മുരളീധരന്റെ പരിഹാസം. നോക്കണേ, സ്വന്തം പെങ്ങളെ വരെ വെറുപ്പിന്റെ ഫാക്ടറിയിലേക്ക് പോകുന്നതിൽ നിന്ന് തടയാൻ കഴിയാത്ത ഒരു മഹത് വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹമാണ് പറയുന്നത് ഇനി വെറുപ്പിന്റെ ഫാക്ടറിയിലേക്ക് തിരിച്ചു പോകരുതെന്ന്. അപ്പുറത്ത് സ്വന്തം പെങ്ങളുണ്ടെന്നുള്ള കാര്യം ഓർക്കണ്ടേ? അതുപോലും തടയാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് പക്ഷേ കോൺഗ്രസിലേക്ക് വന്ന സന്ദീപിനെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. എന്തായാലും കോൺഗ്രസിന് ഒരു പേരുദോഷം ഇതോടെ മാറി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. എന്തെന്ന് വെച്ചാൽ congress മൂത്താൽ പിന്നെ BJP എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ടായിരുന്നു. കോൺഗ്രസിൽ നിന്ന് ഒരു സമയം കഴിയുമ്പോൾ BJPയിലേക്ക് റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി BJPയിൽ നിന്ന് ഒരു വ്യക്തിയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് കേരളത്തിലെ കോൺഗ്രസിന് അഭിമാനിക്കാവുന്നതാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കൾക്ക് എടുത്തു പറയാവുന്ന ഒരു നേട്ടമാണ്. അതും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സന്ദർഭത്തിൽ. പാലക്കാട് എന്ന് പറയുന്നത് തന്നെ BJPക്ക് നല്ല രീതിയിൽ വേരോട്ടമുള്ള ഒരു മണ്ണിൽ ശക്തമായ പോരാട്ടത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ്, ശക്തമായ പോരാട്ടം അവിടെ കാഴ്ചവെക്കും എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കുകയും അതേപോലെ തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തിരിക്കുന്ന BJP ശക്തമായ ഒരു പോരാട്ടത്തിനുള്ള തയ്യാറെടുപ്പിലാണ് പാലക്കാട് മണ്ഡലത്തിൽ. ഏത് വിധേനയും മണ്ഡലം പിടിച്ചെടുക്കുക, നിയമസഭയിലെത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സി കൃഷ്ണകുമാറും കെ സുരേന്ദ്രനും BJPയും എല്ലാം തന്നെ സംഘപരിവാർ വിഭാഗങ്ങളെല്ലാം തന്നെ പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇത്രയും കാലം BJPക്ക് വേണ്ടി ശക്തിയുക്തം വാദിച്ചിരുന്ന ഒരു വക്താവായിരുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ പാളയത്തിൽ എത്തുന്നത്. പക്ഷേ ഇത്തരം കൂടുമാറ്റങ്ങളെയും കൂറുമാറ്റങ്ങളെയും ജനങ്ങൾ ഏത് രീതിയിൽ നോക്കിക്കാണുന്നു എന്നുള്ളതെല്ലാം തന്നെ വരുന്ന 20-ാം തീയതി വരെ കാത്തിരിക്കണം. നേരത്തെ സന്ദീപ് വാര്യർ CPM-ലേക്കോ അല്ലെങ്കിൽ CPI-യിലേക്കോ ഒക്കെ പോകുമെന്നുള്ള രീതിയിലുള്ള ചർച്ചകളെല്ലാം തന്നെ വ്യാപകമായിരുന്നു. ഇരു വിഭാഗങ്ങളിലുള്ള നേതാക്കളെല്ലാം തന്നെ സ്വാഗതം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ആദ്യം CPM-ലേക്കായിരിക്കും സന്ദീപ് വാര്യർ പോവുക എന്നുള്ള ഒരു പ്രചരണം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് പുറത്തു വന്ന വിവരങ്ങൾ അനുസരിച്ച് CPI-യിലേക്കായിരിക്കും സന്ദീപ് വാര്യർ പോവുക എന്നുള്ളതായിരുന്നു. CPI-യുടെ മണ്ണാർക്കാട് സീറ്റ് സന്ദീപ് വാര്യർക്ക് നൽകി സന്ദീപ് വാര്യരെ നിയമസഭയിലേക്കും എത്തിക്കും ഇടതുപക്ഷം എന്നുള്ള രീതിയിലും പ്രചാരണങ്ങൾ വന്നിരുന്നു. അതെല്ലാം തള്ളിക്കൊണ്ടാണ്, അത്തരം പ്രചാരണങ്ങളെ എല്ലാം തന്നെ തള്ളി മാറ്റിക്കൊണ്ടാണ് സന്ദീപ് വാര്യർ congress പാളയത്തിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത്രയും കാലം കോൺഗ്രസിനെതിരെയും congress ഇൽ നേതാക്കളെയെല്ലാം തന്നെ എതിർത്തിരുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് സ്വീകരിക്കപ്പെട്ടതിന് ശേഷം പറഞ്ഞത്, ഇത്രയും കാലം താൻ വെറുപ്പിന്റെ ഫാക്ടറിയിലായിരുന്നു പണിയെടുത്തിരുന്നത്, അവിടെ നിന്ന് ഞാനിപ്പോൾ നേരിന്റെ പാതയിലേക്ക് അല്ലെങ്കിൽ സ്നേഹത്തിന്റെ കടയിലേക്ക് എത്തിക്കുന്നു, സ്നേഹത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. തിരിച്ചറിവുണ്ടാവുന്നതല്ല, പക്ഷേ അത് ഇവിടെ എത്രത്തോളം പ്രാവർത്തികമാകും, പ്രായോഗികമാകും എന്നുള്ളതെല്ലാം തന്നെ വരും നാളുകളാണ് കാണിച്ചു തരേണ്ടത്. വരും കാലങ്ങളിൽ സന്ദീപ് വാര്യരെ എങ്ങനെയാണ് congress ഉൾക്കൊള്ളുക, സന്ദീപ് വാര്യർക്ക് എങ്ങനെയുള്ള, സന്ദീപ് വാര്യരെ എത്തരത്തിലായിരിക്കും ഇവർ കൈകാര്യം ചെയ്യുക, സന്ദീപ് വാര്യർ ഇവിടെ തന്നെ തുടർന്ന് നിൽക്കുമോ എന്നുള്ളതെല്ലാം തന്നെ കാലം തെളിയിക്കേണ്ടതാണ്.